പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഏന്തയാർ ഈസ്റ്റ്, അതായത് മുക്കളം എന്ന് പറയുന്ന സ്ഥലത്തെ കോട്ടയം ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, അതുപോലെ രണ്ട് ഏഹ്, പഞ്ചായത്തുകളെ, കൊക്കയാർ കൂട്ടിക്കൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ഏന്തയാർ പാലം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം പതിനാറാം തീയതി ഉണ്ടായ മഹാപ്രളയത്തിൽ ഒരു ഭാഗം ഒലിച്ചു പോവുകയും അതിനുശേഷം വളരെ കാലം ആ പാലത്തിൻ്റെ നിർമ്മാണം ആ, തുടങ്ങാൻ താമസിക്കുകയും ജനങ്ങളിലെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടാവുകയും അതിൻ്റെ നിർമ്മാണം പിന്നീട് ആരംഭിച്ച ഏതാണ്ട് ഒന്നര വർഷക്കാലം ആ, കൊണ്ടത് പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ റോഡിൻ്റെ അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളും ഒക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നാടിൻ്റെ ഭംഗി, ആ വർക്കുകളൊക്കെ തീർന്നു കഴിയുമ്പോൾ നമ്മുടെ നാട് കണ്ടു കഴിയുമ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഉള്ളൊരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ആ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാം.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പാലത്തിൻ്റെ ഇരുവശമുള്ള അപ്രോച്ച് റോഡ് അതിമനോഹരമായ രീതിയിൽ ലോക്ക് കട്ട പാകി അതിന് ഇരുവശവും കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ലോക്ക് കട്ട നിരത്തുന്നതും അത് ഉറപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കൂടി നിങ്ങൾ കാണുക.
ഷെയറും കൂടി.
ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാഗം ഏന്തയാർ ഈസ്റ്റ് ഭാഗമാണ് കേട്ടോ.
ആ നമ്മുടെ ഏന്തയാർ ബദരിയ ജുമാ മസ്ജിദിലെ ഉസ്താദ് ഈ നമ്മുടെ റോഡിനെ കുറിച്ച്, നമ്മുടെ നാടിനെ കുറിച്ചുള്ള അഭിപ്രായം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായ മഹാപ്രളയത്തിൽ നമ്മുടെ രണ്ട് ഏന്തയാർ ടൗണിനെയും ഇക്കരെ ഏന്തയാർ ഈസ്റ്റിനെയും ബന്ധിപ്പിച്ചിരിക്കുന്ന നമ്മുടെ പുല്ലക്കയാറിൻ്റെ പാലം തകർന്നു പോയി. അത് കഴിഞ്ഞ് വളരെ കാലത്തോളം വള മറ്റുള്ള ചെറിയ ചെറിയ മാർഗങ്ങളിലൂടെയൊക്കെ മനുഷ്യർ അക്കരെ ഇക്കരെയും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നെയുണ്ടായ കുറേ പ്രക്ഷോഭങ്ങളും കുറേ സമരങ്ങളും കഴിഞ്ഞ് നമുക്ക് വളരെ ഭംഗിയായ രീതിയിൽ നമ്മുടെ ഗതാഗത വിനിയോഗവും ജനങ്ങൾക്കുള്ള യഥാ യഥാർത്ഥമായ സഞ്ചാരത്തിനൊക്കെയുള്ള റോഡും അതുപോലെ പാലങ്ങളൊക്കെ റെഡിയായി വന്നു. വളരെയധികം സന്തോഷത്തിലാണ്. എല്ലാ സർക്കാരിന് ഇത് വളരെ ഭംഗിയായ രീതിയിൽ തീർത്തു തന്ന സർക്കാരിനും അതുപോലെ തന്നെ ഇതിന് വേണ്ടി കോൺട്രാക്ട് നടത്തിയതിൻ്റെ ഇതിൻ്റെ അധ്വാനിച്ച കോൺട്രാക്ടർമാർക്കും അതിനു വേണ്ടി ഇവിടെ സഹകരിച്ച എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
റോഡിൽ നിന്ന് വരുന്ന വെള്ളം ഈ കടയുടെ സൈഡ് വരരുത്.
ഇല്ല.
അതിനോട് സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളൂ, വേറെ മാർഗമൊന്നും ഇല്ല.
ഉം, ഉം.
അമ്പലത്തെ റോഡിൽ നിന്ന് വരുന്ന വെള്ളം അമ്പലത്തിന്റെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലുള്ള ഓടയുണ്ട്, ആ ഓടയെ പോകാനുള്ള സംവിധാനം ഉണ്ടാകും.
ഉം. ആ ആ
അവിടുന്ന് കൊണ്ട് പള്ളിയുടെ അവിടുന്ന് എല്ലാം ഉണ്ട്.
അപ്പൊ ഇവിടെ അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ വെള്ളം പ്രശ്നം ഒഴിവാകും.
ആ ഇവിടെ വെയ്ത്ത് വെള്ളം മാത്രമല്ലേ വരുവുള്ളൂ അല്ലേ?
അതേ ഉള്ളൂ. പിന്നെ വെയിറ്റ് വെയിറ്റ് വെള്ളമല്ല, ഈ ഓടത്തിൽ ഇവിടുന്ന് വരുന്ന വെള്ളമേ ഉള്ളൂ. അത് ഇവിടെ
ആ ഉം,
ചീത്തയിൽ വരുന്നു.
കടയിലൊന്നും കയറിയ
ഉം,
പള്ളിയുടെ അവിടെ നിന്നും അമ്പലത്തിന്റെ അവിടെ നിന്നൊക്കെ വരുന്ന വെള്ളമേ ഈ റോഡേ ഇഞ്ഞ് പോരുവാ.
ഉം, ഉം.
ഏഹ് അതാണ് ഈ പ്രശ്നങ്ങൾ മെയിനായിട്ട് ഇവിടെ ഇത്രയും വെള്ളം.
അതൊഴിവാക്കുക. അതൊഴിവായാൽ ഇവിടുത്തെ പ്രശ്നം തീരും.
അവിടെ ഒരു ഓടയുണ്ട്, അത് അടച്ചു അടച്ചു വെച്ചിരിക്കുകയോ അടഞ്ഞു പോയിരിക്കുകയോ ഒക്കെ ചെയ്തിരിക്കുകയാണ്. അത് ഞങ്ങൾ പണ്ടൊന്ന് തുറന്നു വിട്ടതാണ്,
ആ ആ
അതിപ്പോ ഈ road ടാറിങ് മാർച്ച് മുപ്പതിന് മുമ്പുണ്ട്
വീണ്ടും അത് അടച്ചു കളഞ്ഞു.
ആ ആ
മുകളിലോട്ട്. അന്നേരം അയാളുടെ സംവിധാനം ഉണ്ടാക്കിയത് ഉടനെ ഉണ്ട്.
ആ ആ നമ്മുടെ ഉം, പിന്നെ ഇളങ്കാട് വഴിയുള്ള റോഡിൻ്റെ.
ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച്
ആ ആ ആ
ആ ആ ഈ ഇവിടുന്ന് ഇവിടെ മുതലുണ്ടോ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അന്നേരം അന്നേരം അപ്പുറത്തെ ഓടയിൽ ആ വെള്ളം പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ ഇതിലെ വെള്ളമില്ല. പിന്നെ അതിലേ പോകാനുള്ള വെള്ളമുള്ളൂ ആ ആ സൈഡിൽ.
ഇപ്പം ഞങ്ങൾക്ക് കടക്കാർക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്.
അല്ലാതെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മഴ പെയ്താൽ ഈ പിന്നെ കൂടെ എല്ലാം വെള്ളം കയറും.
വെള്ളം കയറി കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടായി.
ഉം, ഉം,
ഇപ്പം സാധനം മേടിക്കാൻ കയറുന്നവർക്കേ ഏ ബുദ്ധിമുട്ട്.
ഉം, ഉം,
പിന്നെ എന്നറിയോ,
അമ്പലം റോഡിൽ നിന്ന് വരുന്ന വെള്ളം അതിൻ്റെ പിന്നെ റൈറ്റ് സൈഡിലുള്ള ഓടയെ കൂടെ ഒഴുക്കാനുള്ള സംവിധാനം ഉണ്ടായാൽ ഇവിടെ കത്തുന്ന വെള്ളം കയറും.
ഉം, ഉം,
അതേ ഉള്ളൂ. പിന്നെ ഇവിടെ സ്ലാബ് ഇടുന്ന കാര്യം.
പിന്നെ മഴക്കാലം ആയി കഴിഞ്ഞാലേ ഇവിടെ ആൾക്കാർ ഇവിടെ തെന്നി വീഴും. ഈ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളും ഏഹ് പ്രായമായവരൊക്കെ ഇറങ്ങാൻ മേലാത്ത ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം.
അവർ വന്ന് തെന്നി അടിച്ച് വീഴും. നമ്മൾ വേണം ഇത് കണ്ടുകൊണ്ടിരിക്കാൻ.
ചേർന്ന് റോഡും പാലവും ഒക്കെ അടിപൊളിയായി. എന്തുണ്ട് അഭിപ്രായങ്ങളൊക്കെ?
റോഡും ആ അടിപൊളിയായി, പാലവും അടിപൊളിയായി.
ഉം.
പക്ഷെ നമ്മുടെ വെള്ളത്തിൻ്റെ ദാരിദ്ര്യമാണ് മാറാത്തത്.
എന്ത് പറ്റി?
ഈ കരിക്ക് ഇതിൽ വരുമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്.
ആ
ഇപ്പം അവരവിടെ കൊണ്ട് നിർത്തിപ്പോയ കാരണം ഇതിലെ നല്ല ഓട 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 വന്ന് സ്ലാബിടുമായിരുന്നെങ്കിൽ നമുക്കിതിലെ നടന്ന് പോവുകയും ചെയ്യാം, വീതി കിട്ടുകയും ചെയ്തേനെ.
കലുങ്കോ ഓടയോ? ഓട. ആ ഇത് ആ ഉം,
ഇപ്പം സ്കൂൾ കുട്ടികളൊക്കെ ഇതിലെ വരുന്നതാണ്.
ഉം,
ഒരു വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
ഉം,
പിന്നെ ഇങ്ങനെ അവരിതിലെ വരുമെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം,
നിലവിലെ അവസ്ഥ ഇതാണ്.
ഉം,
ഇനി മഴ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് കടയിൽ വെള്ളം കയറും.
ഉം,
ഇ- ഇവിടം വരെ നേരത്തെ വെള്ളം ഇവിടെ നിരന്ന് ഒഴുകിക്കൊണ്ടിരുന്നു.
ഉം.
ഓടയില്ലാത്ത കാരണം ഇതിങ്ങനെ പണിത് കാരണം കറക്റ്റ് വെള്ളം കയറും.
ഉം.
ഇതാണ് നമുക്ക് ഇതിനെപ്പറ്റി പറയുന്നത്. പക്ഷേ പണികളെല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്.
ആ ഓടയുടെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ആക്ഷേപമായിട്ട് പറയുന്നത്.
വെള്ളത്തിൻ്റെ പറയുന്നു.
ഓട കൂടെ പണിതിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എല്ലാ ബാക്കി എല്ലാ വർക്കും സൂപ്പറാണ്.
അടിപൊളിയായിരുന്നു, സൂപ്പറാണ്.
ഉം.
അപ്പോൾ ഇവിടെ വീതിയും കിട്ടിയത്.
ഉം.
ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്.
അപ്പോൾ ഇതിൽ ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിച്ചില്ലായിരുന്നു?
സംസാരിച്ചപ്പോൾ അവരിതിലെ ഓടയുണ്ടെന്നാണ് ക- കല്ലും കൊണ്ടെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ആ
പക്ഷെ ആ കല്ലും കവടും കൊണ്ട് അവരെ നിർത്തിപ്പോയി.
ആ
ഇനിയിപ്പം നമുക്കറിയത്തില്ലല്ലോ കാര്യങ്ങൾ.
ആ
കുറഞ്ഞു പോയി പുതിയതായിട്ട് വന്ന് വന്നപ്പോൾ.
ആ ആ
ഏഹ് സാധാരണ ഉള്ളത് ഇന്ന് പിന്നെ വീതി കുറഞ്ഞു. സാധാരണ road പുതുക്കി പണിയുമ്പം വീതി കൂടുകയല്ലേ ചെയ്യുന്നത്, ഇത് കുറഞ്ഞു പോയി.
കുറഞ്ഞു പോയല്ലേ? ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ഇവിടെ കോൺട്രാക്ടറോട് വിവരം പറഞ്ഞ് ശകലം വീതി കൂട്ടി.
ആ
മറ്റേ ഒരു വണ്ടി കഷ്ടിച്ച് പോയി കഴിഞ്ഞ് പിന്നെ വേറെ വണ്ടി പോകത്തില്ലായിരുന്നു.
ആ ആ ആ
ഏഹ് പിന്നെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കട്ടിങ് കൂട്ടി. ഇപ്പം ഞങ്ങളുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ കടത്തിനെ വെള്ളം കയറും.
ഉം. ഉം.
ഏഹ് മഴക്കാലമായി കഴിഞ്ഞാൽ കടത്തിനെ വെള്ളം കയറി കയറും. അത് ഞങ്ങൾ കോൺട്രാക്ടറോട് വിവരം ധരിപ്പിച്ചിട്ടുണ്ട്, എഞ്ചിനീയറോടും പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ പറഞ്ഞേ?
അപ്പം പറഞ്ഞ ഫണ്ടില്ലെന്നാണ് പറഞ്ഞു.
ഉം, ഉം.
ഞങ്ങൾ പറഞ്ഞത് സ്ലാബ് ഒന്നിട്ട് തരാൻ പറഞ്ഞു കടകളിലേക്ക്.
ഉം. ഉം.
അപ്പോൾ പറയുന്ന അവരുടെ ഫണ്ടില്ലെന്നാണ്.
എന്നാ വിഷമം?
വിപണി ഞങ്ങൾ ഭയങ്കര സംതൃപ്തരാണ്. പക്ഷേ മഴക്കാലമായാൽ വെള്ളം ഓടയില്ലാത്തതുകൊണ്ട് വെള്ളം കടകളിലോട്ട് കയറും. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. തൊട്ടടുത്ത് വരെ ഓട വന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇത് അപ്പുറത്തെ ജംഗ്ഷൻ വരെ ഓട കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം കുട്ടികളൊക്കെ മഴക്കാലമായാൽ സ്കൂള് കുട്ടികളും വണ്ടിയൊക്കെ പോകുമ്പോൾ ഈ റോഡിൻ്റെ വീതി കുറഞ്ഞതുകൊണ്ട് ഓടയില്ലാത്തതുകൊണ്ട് അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ്. കാരണം ഈ നടപ്പാത വെച്ചേക്കുന്നതിൽ വേണം വെള്ളം ഒഴുകാനും നടക്കാനും. അത് നേരത്തേക്കാളും കൂടുതൽ ദുരിതത്തിലേക്ക് തന്നെ ഈ പ്രദേശവാസികൾക്ക് കൂടുതൽ ദുരിതത്തിലേക്ക് തന്നെയാണ് വഴിവെക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഇപ്പോൾ ഈ ഓട അങ്ങേയറ്റം വരെ വേണമായിരുന്നു എന്നാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്. നേരത്തെ ഓട വേണ്ടെന്ന് പറഞ്ഞു എന്നുള്ളൊരു അഭിപ്രായമൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത് ഐറിഷ് ഓടയാണ്. ഈ ഐറിഷ് ഓട കൊണ്ട് പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അവരുടെ അഭി- ആ, വാദഗതി.
അല്ലേ?
ഈ ഏന്തയാർ പാലത്തിൻ്റെ പണികളെല്ലാം തീർന്ന ഭാഗത്തുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ പണികളൊക്കെ ഗംഭീരമായിട്ട് തീർന്നു. കുറച്ച് ആൾക്കാർക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏത് പണി നടന്നാലും അതിന് ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. നമ്മളിപ്പം കാണുന്നത് ഏന്തയാറിലെ പഴയ നടപ്പാലം. ഈ പാലം പണി നടന്നുകൊണ്ടിരുന്ന സമയത്തുള്ള നടപ്പാലമാണ് കാണുന്നത്.
റോഡിനെ പറ്റി കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പണിതിട്ടുണ്ട്.
ആ കിടിലം പണിയാ.
കിടിലൻ വർക്കാണ്, നല്ല രീതിയിൽ work ചെയ്തിട്ടുണ്ട്. അവർക്ക് ദൈവം നല്ല ആയുസ്സ് കൊടുക്കട്ടെ, ഇതുപോലെ പണിത് കൊടുക്കട്ടെ.
ഓക്കെ, നമസ്കാരം. ആ നമ്മുടെ ഏന്തയാർ ഈസ്റ്റിലെ ഭാഗമാണ്. അപ്പോൾ ഏന്തയാർ ഈസ്റ്റ് വെച്ച് നമുക്ക് നല്ലൊരു അഭിപ്രായം പറഞ്ഞു നമ്മുടെ റോഡിനെ കുറിച്ച്, നമ്മുടെ പാലത്തിനോടുള്ള അപ്രോച്ച് റോഡിനെ കുറിച്ചുള്ള അഭിപ്രായം.
approcheroad അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ
നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റെഡിയാക്കി വെച്ചു.
ആ അതിമനോഹരമായി പണിതീർന്ന ഏന്തയാർ പാലം കൊക്കയാർ അതുപോലെ കൂട്ടിക്കൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, ഇടുക്കി കോട്ടയം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നമ്മുടെ പാലം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രളയത്തിൽ നഷ്ടപ്പെട്ട ഈ പാലത്തിന് ഈ പാലത്തിൻ്റെ പണികൾ ഏതായാലും തീർന്നിരിക്കുകയാണ്. ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ്.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ അതിമനോഹരമായി പണിതീർത്ത ഏന്തയാർ പാലത്തിൻ്റെയും അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെയൊക്കെ വർക്കുകളൊക്കെ കണ്ടല്ലോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഹൈപ്പ് ചെയ്യുക. അല്ല.
പാലം ഭംഗിയായിട്ട് പണിതിട്ടുണ്ട്.
ഉം.
road ശകലം അതിപ്പം പണിയുടെയാണോ എന്താണോ, പക്ഷെ ശകലം പോരായ്മയുണ്ട്.
പോരാഴിയുണ്ട്.
അത് കാണുന്നവർക്കും വണ്ടി ഓടിക്കുന്നവർക്കും അറിയാൻ സാധിക്കും. ചെയ്തിടത്തോളം പണി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ് അഭിപ്രായം. പിന്നെ സാ മറ്റുള്ള രീതിയിലൊന്നും ഒരു അഴിമതി ഉള്ളതായിട്ടോ പണിയിൽ ഉഴപ്പി ഉള്ള ഒരു രീതിയായിട്ടോ നമുക്ക് തോന്നിയിട്ടില്ല ഇന്നുവരെ.